Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School Akamala രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
മാധ്യമ പ്രവർത്തന രംഗത്ത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയ റഷീദ് എരുമപ്പെട്ടിയെയും ടി ജി സുന്ദർലാലിനെയും erumapetty പ്രസ് ക്ലബ് ആദരിച്ചു. പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങ് A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. erumapetty പ്രസ് ക്ലബ് പ്രസിഡന്റും C C T V T C V senior റിപ്പോർട്ടറുമാണ് Rasheed Erumapetty. Press club executive അംഗവും മാധ്യമം പത്രത്തിന്റെ ലേഖകനുമാണ് T G Sundarlal. Press club secretary K C Davis അധ്യക്ഷനായി. Reach for the Stars chief coordinator Major K P Joseph ഉപഹാര സമർപ്പണം നടത്തി. പ്രസ് ക്ലബ് അംഗം ശർമാജി വരച്ച ഛായാചിത്രങ്ങൾ ചടങ്ങിൽ സമ്മാനിച്ചു. Erumapetty panchayat president S Basanthalal, Velur panchayat president T R Shobi, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member doctor V C Binoj, panchayat പ്രതിപക്ഷ നേതാവ് M K Jose, U D F നിയോജക മണ്ഡലം convener Ambalappattu Manikandan, C P I M area committee അംഗവും ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗവുമായ K M Ashraf, B J P ജില്ലാ കമ്മിറ്റി അംഗം അശോകൻ മമ്പറമ്പിൽ, Erumapetty merchant association president M V Babu master, ഇടം സാംസ്കാരിക സെക്രട്ടറി ഷൌക്കത്ത് കടങ്ങോട്, കവി ശശികുമാർ Erumapetty, press club joint secretary K R Radhika, executive അംഗം പി എൻ അനിൽ മാസ്റ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.